Hello, welcome back to my channel. അപ്പോൾ എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു മാല കെട്ടുന്ന വീഡിയോ ആണ്. ഞാനിന്നലെ എൻ്റെ വീടിനടുത്തൊരു കടയിൽ പോയപ്പം അതിനടുത്തുള്ള പൂക്കട, പുതിയതായിട്ട് തുടങ്ങിയ കടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേന് ആ ചേട്ടനോട് വെറുതെ സംസാരിച്ചു. അപ്പം ഞാൻ മാല കെട്ടും എന്നൊക്കെ പറഞ്ഞപ്പം ചേട്ടനോട് ചോദിച്ചു, ചേട്ടനെയും കൂടെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ച്. അപ്പം ഒരു അന്നേരം കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ആ കുറച്ച് സമയത്തിനുള്ളിൽ ചേട്ടന് പറഞ്ഞു കൊടുക്കുന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചേട്ടന് ആ പെട്ടെന്ന് പറഞ്ഞത് കൊടുത്തത് കൊണ്ട് സമയവും തീരെ കുറവായതുകൊണ്ടും ചേട്ടൻ അത്ര പെട്ടെന്നത് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. ചേട്ടൻ മാല പുറത്തുനിന്ന് ചെയ്ത് മാലയായിട്ട് വാങ്ങിയിട്ടാണ് ചേട്ടനത് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് ഇത്ര നാളും. അപ്പം ഒരുപാട് ഒരുപാട് പേരെ ഇങ്ങനെ അന്വേഷിച്ചു എന്ന് പറഞ്ഞു, ഇങ്ങനെ ചെയ്യുന്ന ഒരാളെ കിട്ടാനായിട്ട്. അപ്പം അന്ന് വൈകിട്ട് തന്നെ ചേട്ടനൊരു മാല നമ്മുടെ അമ്പലത്തിൽ കൊടുക്കുകയും വേണം. അപ്പം എന്നോട് ചോദിച്ചു ചെയ്ത് കൊടുക്കാമോ എന്ന്. അപ്പം ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതനുസരിച്ച് ചേട്ടൻ എനിക്ക് പൂ വീട്ടിലേക്ക് തന്നു വിട്ടു. ട്യൂബ് റോസാണ് തന്നു വിട്ടത്. എന്നിട്ട് എന്നോട് പച്ചയും വെള്ളയും കോമ്പിനേഷനിൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഇതിൻ്റെ പേര് ഞങ്ങളിവിടെ കല്യാണച്ചെടി എന്നാണ് പറയുന്നത്. അപ്പം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ഞാനത് പറിച്ചപ്പം ഇതിനിടയിൽ വെച്ച് കൊടുക്കാമെന്ന് പോയി അതും പറിച്ചെടുത്തു. പിന്നെ എനിക്ക് പിന്നെ പിന്നെ ഞാനെടുത്തത് നമുക്ക് നല്ല കട്ടിയുള്ള വാ വാഴനാര് ആവശ്യമുണ്ട്. നമ്മൾ വാഴനാരും ടൊയ് നൂലും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാല കെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു സൈഡിൽ മാലയുടെ രണ്ട് സൈഡ് വരുമല്ലോ, അപ്പം ഒരു സൈഡിൽ ഒരു മീറ്റർ വേണം എന്നാണ് പറഞ്ഞത്. അപ്പം ഒരു സൈഡിൽ ഒരു മീറ്റർ ആകുമ്പോഴത്തേന് തന്നെ നമുക്ക് നല്ല നല്ല വെയിറ്റ് വരും. നല്ല കട്ടിക്ക് വേണം നമ്മൾ വാഴനാര് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ടോയിൻ വെച്ചിട്ട് ആദ്യം ഇങ്ങനെ ഒരു നല്ല രീതിയിൽ ഒരു മൂന്നാല് ചുറ്റി ചുറ്റിയിട്ട് നല്ല രീതിയിലൊന്ന് കെട്ടിയെടുക്കണം. അതിന് ശേഷം നമുക്ക് പൂവിങ്ങനെ ഓരോ പൂവായിട്ടെടുത്ത് വാഴനാരയിൽ വെച്ചിട്ട് ആ ട്വയിൻ വെച്ച് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോ കാണുന്ന പോലെ നമ്മൾ ആദ്യം ഒരു പൂവെടുക്കുന്നു, ആ വാഴനാര വെച്ചിട്ട് അത് ഫുള്ളായിട്ട് ഒരു ചുറ്റ് ചുറ്റിയെടുക്കുന്നു. അപ്പം നമ്മുടെ കൈ നല്ലതായിട്ട് മുറുക്കി വേണം പിടിക്കാനായിട്ട്. കൈ മുറുക്കി പിടിക്കുന്നതനുസരിച്ചായിരിക്കും മാലയ്ക്ക് മുറുക്കവും ഭംഗിയും കൂടുന്നത്. അപ്പം ഇത് കൈ വഴങ്ങി കിട്ടുന്നതനുസരിച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഈ മാലയുടെ ഭംഗി. അപ്പം ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ ചെയ്ത് ചെയ്തായിരിക്കും പിന്നീട് നമുക്ക് ആ ഒരു വഴക്കം കിട്ടുന്നുണ്ടാവുക. അപ്പം വീഡിയോ കാണുന്ന പോലെ ഇങ്ങനെ ഓരോ പൂവായിട്ട് വെച്ച് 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 ഇങ്ങനെ ട്വയിൻ ചുറ്റി ചുറ്റിയാണ് നമ്മളിത് എടുക്കുന്നത്. അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന വാഴനാരും കൂടെ നമ്മൾ കറക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ നീളത്തിൽ പോന്നോളും. കറക്കി കൊടുത്ത് വേണം നമ്മൾ ഇങ്ങനെ ഓരോ ചുറ്റി ചുറ്റി എടുക്കാൻ വേണ്ടിയിട്ട്.
ഒരു കാൽ പകുതിയൊക്കെ ആയപ്പോഴത്തേനാണ് ഞാൻ ആ പച്ച ഇല വെച്ച് കൊടുത്തത്. ഇതുപോലെ തന്നെ സെയിം ഞാൻ ഓരോ തണ്ട് തണ്ടായിട്ട് എടുത്തിട്ട് നമ്മൾ മുമ്പേ ആദ്യം ചെയ്തു വന്ന സെയിം പ്രോസസ്സ് തന്നെ വെച്ച് നമ്മൾ ഈ കല്യാണ ചെടി, ശരിക്കും അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞങ്ങളിവിടെ കല്യാണ ചെടി എന്നാണ് പറയണത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ മാലയിൽ വെച്ചിരുന്ന ഒരു ഇല അതുകൊണ്ടായിരിക്കണം അങ്ങനെ പേര് വന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അങ്ങനെ അതിങ്ങനെ സെയിം മുമ്പ് വെച്ച പോലെ തന്നെ ഇങ്ങനെ മണ്ടേ മണ്ടേ വെച്ച് ചുറ്റി കറക്കി എടുക്കും. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ചെറിയ കട്ടിക്ക് ഞാനതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ട്യൂബ് റോസ് കാണുമ്പോഴത്തേനും നയൻറ്റീസ് കിഡ്സിനൊക്കെ അറിയായിരിക്കും, നമ്മുടെ പണ്ട് കാലത്ത് നമ്മൾ കല്യാണത്തിന് പോകുമ്പം കല്യാണ ചെറുക്കനും പെണ്ണിനും ഈ ഈ ഈ പൂ വെച്ചുള്ള മാലയായിരിക്കും സ്ഥിരം ഉണ്ടായിരുന്നത്. ഇപ്പോഴാണ് പിന്നെയും റോസാപ്പൂവും ഒക്കെ താമരയൊക്കെ ആയിട്ട് മാല വന്നത്. പണ്ട് പണ്ട് എല്ലാ കല്യാണത്തിനും ദാ ഈ ഒരു ഈ ഒരു എന്താ പറയുക പൂ വെച്ചുള്ള മാലയായിരിക്കും ട്യൂബ് റോസ്. അതും ആ റോസാപ്പൂവൊക്കെ വെച്ചിട്ടായിരിക്കും മുക്കാലും മുക്കാലെന്നല്ല, പണ്ട് കാലത്ത് എല്ലാം അങ്ങനെയായിരുന്നു. ഇപ്പോഴാണ് റോസാപ്പൂവും താമരപ്പൂവൊക്കെ വന്നത്. എനിക്കപ്പം ഇത് കാണുമ്പോഴത്തേന് പണ്ടത്തെ കല്യാണം കൂടാൻ പോകുന്ന ഒരു ഫീലാണ് എപ്പോഴും ഈ ഒരു പൂ കാണുമ്പം എനിക്കുണ്ടാകുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു കാൽ ഭാഗത്തോട്ട് ആ പച്ചയും വെച്ച് കൊടുത്ത് ബാക്കി വീണ്ടും വെള്ള വെച്ച് തന്നെ കണ്ടിന്യൂ ചെയ്തു. ദാ നീളമായി കഴിയുമ്പോഴാണ് ഇത് കെട്ടിയെടുക്കാൻ പാട്. ഇതുപോലെ ഫുള്ളായിട്ട് കറക്കി എടുക്കേണ്ടതാണ്. നമ്മൾ നമ്മുടെ കൈ നല്ല രീതിയിൽ കുഴയും. കാരണം അത്രയും ആകുമ്പോഴത്തേനും നല്ല വെയിറ്റ് ആയിരിക്കും. ഒരു സൈഡ് കംപ്ലീറ്റ് ആകുന്നതിന് മുന്നേ തന്നെ ഞാൻ മടുത്തു. കാരണം അത്രയും വെയിറ്റാണ്. നമുക്ക് ഒരു മീറ്റർ എന്ന് പറയുമ്പം അറിയാമല്ലോ, ഒരു മീറ്റർ നീളത്തിൽ ആ ഒരു സൈഡ് എടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും നല്ല കനത്തിലായിരിക്കും ആ സാധനം ഉണ്ടാവുക. അപ്പം അതാ അതങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സക്സസ്ഫുള്ളി എൻ്റെ ഒരു സൈഡ് കംപ്ലീറ്റായി. ഞാനതവിടെ ലാസ്റ്റ് ഒരു പച്ചയും കൂടെ കൊടുത്തിട്ട് അതവിടെ കെട്ടി നിർത്തി.
ഇനി രണ്ടാമത്തെ സൈഡ് കെട്ടാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. സത്യം പറഞ്ഞാൽ ഞാൻ മടുത്ത്. കാരണം ഒരു ഫുൾ മാല കെട്ടുന്നതിൻ്റെ സമയം ഞാൻ ഒറ്റ സൈഡ് കെട്ടാൻ വേണ്ടിയിട്ട് എടുത്തു. കാരണം നല്ല വലിയ മാല ആയതുകൊണ്ട് ഇച്ചിരി ഏറെ സമയം എടുക്കേണ്ടി വന്നു. അപ്പോൾ രണ്ടാമത്തതും രണ്ടാമത്തെ സൈഡും ദാ കെട്ടി ഇപ്പം ഒരു കാൽ പകുതിയായിട്ടുണ്ട്. പിന്നെ ദാ രണ്ടും ഒരു വിധത്തിൽ സെറ്റായി. ഒമ്പത് മണിക്ക് കൊടുക്കേണ്ടത് ഞാൻ ഒമ്പതര ആയപ്പോഴാണ് കൊടുത്തത്, കാരണം അത്രയും നേരം എടുത്തു. അപ്പോൾ ദാ രണ്ട് സൈഡും കംപ്ലീറ്റായി. നമുക്കിനി അത് ലോക്കറ്റ് വെക്കണം. അപ്പം ലോക്കറ്റ് വെക്കാൻ വേണ്ടി ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും ഒരു കളറൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ പൂവില്ല. അപ്പം കടയിൽ കൊണ്ടുചെന്നിട്ട് അവിടെ പോയിട്ട് ലോക്കറ്റ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം പെറുക്കി കെട്ടി കടയിലേക്ക് പോകും. അപ്പം മാലയും അപ്പം ബാക്കിയും പൂവുണ്ടായിരുന്നു. ബാക്കി പൂവും കെട്ടിയ മാലയെല്ലാം കൂടെ എടുത്തിട്ട് ഞാനും അമ്മയും കൂടെ പോയത്. അപ്പം എന്താ ഞാൻ കടയിലേക്ക് പോവാണ്. സത്യം പറഞ്ഞാൽ പൂ കെട്ടാൻ തരുന്ന സമയത്ത് ഞാനും ചേട്ടനും പരസ്പരം നമ്പർ മേടിക്കാനായിട്ട് മറന്നുപോയി. അപ്പം ചേട്ടൻ പോവുമോ പേടി പേടിച്ചാണ് ഞാൻ ചെല്ലുന്നത്, ഞാൻ വരുമോ എന്ന് പേടിച്ചാണ് ചേട്ടൻ നിൽക്കുന്നത്. ഇങ്ങനെ എന്നെ തന്നെ ഇങ്ങനെ നോക്കി വഴികാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്ന ആൾ.
വേക്കൻസി വേക്കൻസി ഉണ്ട് കേട്ടോ.
ആ ഇങ്ങനെ എടുത്തു, അപ്പോയിന്റ് ചെയ്തു.
മുമ്പേ വന്നപ്പോൾ എല്ലാവരും കൂടായിരുന്നു പോയത് കട വന്നപ്പോൾ.
എല്ലാം പെട്ടെന്നായിരുന്നു.
എല്ലാം വളരെ പെട്ടെന്ന്.
പ്രദേശം മുഴുവൻ തപ്പി ഒരാളെ.
ഇത് കൊള്ളാമല്ലോ, അടിപൊളിയായല്ലോ.
സെറ്റായിട്ട് കല്യാണമാല വേണേലും കിട്ടുന്നോ?
ഏ ആ
ഇത് തന്നെയാണല്ലോ കല്യാണം, ഇങ്ങനെ തന്നെ കല്യാണം
എല്ലാം കിട്ടും.
ആ അതെ അതെ, ഇങ്ങനെ തന്നെ.
വേണ്ടത്.
അപ്പോൾ എന്നെ കണ്ടപ്പം തൊട്ടടുത്തുള്ള കടയിലെ ചേട്ടന്മാരും അവിടെ നിന്നവരെല്ലാം വന്ന് നിന്ന് സംസാരിക്കുകയായിരുന്നു. എല്ലാവർക്കും കണ്ടപ്പോൾ മാലയൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മയാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നുകൊണ്ടിരുന്നത്. പാവം കുറേ നേരം അതിങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നു. ഞാൻ ഞാൻ കട്ട് ചെയ്തോളാൻ പറയാൻ ഞാനും മറന്നുപോയി. അപ്പോൾ അമ്മ അത് ഫുള്ള് അവിടെ നടന്ന സംഭവം ഫുള്ളായിട്ട് എനിക്ക് റെക്കോർഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ മഞ്ഞ ബന്ദി വെച്ചിട്ടാണ് ലോക്കറ്റ് ചെയ്തത്. ആ ഒരു കുറച്ച് വെള്ളയും കൊടുത്തു. അതുപോലെ തന്നെ അതിൻ്റെ എൻഡിലായിട്ട് കുറച്ച് രണ്ട് മൂന്ന് മഞ്ഞയും കൂടെ വെച്ച് ആ ലോക്കറ്റ് അവിടെ കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് ആദ്യം നമ്മൾ കെട്ടിയ രണ്ടെണ്ണം ഇല്ലേ, അത് രണ്ടും ജോയിൻ്റ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് സെൻറ്ററിലോട്ട് നമ്മുടെ ലോ. അപ്പോൾ ഇനിയും ഇതുപോലെ മാലകൾ ഓർഡർ വരുമ്പോഴത്തേനും എനിക്ക് തന്നെ തരാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാനും പണ്ട് വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെ പൂക്കടയിലൊക്കെ പോയി മാല കെട്ടുന്നത്, എനിക്ക് അങ്ങനെ കെട്ടിയാലോ, അങ്ങനെ കെട്ടാൻ കിട്ടുമായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ ഞാൻ ഒരുപാട് വിചാരിച്ചിട്ടുണ്ട്. ചേട്ടൻ ഭയങ്കര ഹാപ്പിയായി, ഞാനും ഭയങ്കര ഹാപ്പിയായി. ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയല്ലോ ആൾക്ക്. നാളെ നമ്മുടെ ഞാൻ ആദ്യം കാണിച്ച വീഡിയോ ക്ലിപ്പിൽ ആദ്യം കാണിക്കുന്നുണ്ട് അമ്പലം, ആ അമ്പലത്തിലാണ് കൊടുക്കേണ്ടത്, നെത്തല്ലൂർ ദേവീ ക്ഷേത്രമാണ്. അപ്പം ആൾക്ക് അവിടെ കൊടുക്കേണ്ട മാലയാണ്. അപ്പം ആളും ഭയങ്കര ഹാപ്പിയായി, കാരണം ആ മാല കൊടുക്കാനായിട്ട് പറ്റിയല്ലോ, ഒരു മാലയുടെ കുറവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മാല ഞാൻ തയ്യാറാക്കി കൊടുത്തു. അപ്പോൾ ഇതാണ് എൻ്റെ മാലയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.